ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത ജീവിതം ചിന്തിക്കാനാകില്ല. ബന്ധങ്ങൾ നിലനിർത്താനും ആശയവിനിമയം നടത്താനും, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഫീലിംഗ്സ് വരെ പങ്കുവെക്കുന്നതിന് വാട്സപ്പ് ആപ്ലിക്കേഷൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നാൽ ഈ സൗകര്യങ്ങൾക്കിപ്പോൾ വെല്ലുവിളി ഉയരുകയാണ്. വാട്സപ്പ് ഉപയോക്താക്കളുടെ വിവരങ്ങൾ പരസ്യ ആവശ്യങ്ങൾക്കായി മറ്റ് മെറ്റ കമ്പനികൾക്ക് നൽകാൻ ജസ്റ്റിസ് അശോക് ഭൂഷൺ ചെയർപേഴ്സണായ രണ്ടംഗ ബെഞ്ച് ചൊവ്വാഴ്ച ഉത്തരവിറക്കിയിരിക്കുകയാണ്. 2024 നവംബർ 18-ന് ഇന്ത്യയിലെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വാട്സപ്പ് ഉപയോക്താക്കളുടെ വിവരങ്ങൾ പരസ്യ ആവശ്യങ്ങൾക്കായി മറ്റ് മെറ്റ കമ്പനികളുമായി പങ്കുവെക്കുന്നത് 5 വർഷത്തേക്ക് വിലക്കിയിരുന്നു. കൂടാതെ 2021-ലെ സ്വകാര്യതാ നയം വിപണിയിലെ ആധിപത്യം ദുരുപയോഗം ചെയ്തെന്ന് കണ്ടെത്തി വാട്സപ്പിന് 213.14 കോടി രൂപ പിഴ ചുമത്തുകയും ചെയ്തു. വാട്സപ്പിന് ഇന്ത്യയിൽ ഭീമമായ ഉപയോക്താക്കളുണ്ടെന്ന് കമ്മീഷൻ വെളിപ്പെടുത്തിയിരുന്നു. ടെലിഗ്രാം, സിഗ്നൽ പോലുള്ള ആപ്പുകൾക്ക് അത്ര ജനപ്രീതി ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ സ്വകാര്യതാ നയം അംഗീകരിക്കുക അല്ലെങ്കിൽ സേവനം ഉപേക്ഷിക്കുക എന്ന വാട്സപ്പിന്റെ നിബന്ധന ഉപയോക്താക്കളെ നിർബന്ധിതരാക്കിയതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പലർക്കും അവരുടെ ആശയവിനിമയ മാർഗം നഷ്ടപ്പെടുമോ എന്ന ഭയം തോന്നിയതിനെ തുടർന്ന് മറ്റൊരു നയം അംഗീകരിക്കുകയായിരുന്നു കമ്മീഷൻ. എന്നാൽ 2025 നവംബർ 4-ന് ദേശീയ കമ്പനി നിയമ അപ്പലേറ്റ് ട്രൈബ്യൂണൽ ഈ കേസിൽ പുതിയ തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് അശോക് ഭൂഷണിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് മത്സര കമ്മീഷന്റെ വിലക്ക് റദ്ദാക്കുകയും വാട്സപ്പിന് ഉപയോക്താക്കളുടെ വിവരങ്ങൾ മെറ്റയുമായി പങ്കുവെക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. ഇതോടെ വാട്സപ്പിന് ഭാഗികമായ ആശ്വാസം ലഭിച്ചെങ്കിലും ഉപയോക്താക്കൾക്ക് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. വാട്സപ്പിലെ മെസ്സേജുകൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിലൂടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും മറ്റ് വ്യക്തിഗത വിവരങ്ങൾ പുറത്തു പോകുന്നത് ഉപയോക്താക്കളെ ആശങ്കയിലാക്കുക തന്നെ ചെയ്യും. ഈ വിവരങ്ങൾ പരസ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഉപയോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയായി മാറും. ഉപയോക്താക്കളുടെ ഡാറ്റയെ അടിസ്ഥാനമാക്കി ഉപയോക്താവിന്റെ താൽപ്പര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വ്യക്തിപരമായ പരസ്യങ്ങൾ നൽകാൻ മെറ്റയ്ക്ക് എളുപ്പമാകും. സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിവിധ ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് സംഘടനകളും വാട്സപ്പ് വഴി അവരുടെ സേവനങ്ങൾ നൽകുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബാങ്കുകൾ, സ്വകാര്യ സേവന മേഖലകൾ മുതൽ ഓൺലൈൻ വ്യാപാരം വരെ ഇപ്പോൾ വാട്സപ്പ് കേന്ദ്രീകരിച്ചാണ് മുന്നോട്ടു പോകുന്നത്. ദേശീയ കമ്പനി നിയമ അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ ഈ തീരുമാനം ഈ സംഘടനകളെയും കാര്യമായി തന്നെ ബാധിക്കും. ബിസിനസ് സംബന്ധമായ പേഴ്സണൽ ചാറ്റുകളും ഉപയോക്താക്കളുടെ മറ്റ് വ്യക്തിഗത ചാറ്റുകളും ഇതോടെ പുറത്താകും. മെറ്റയുടെ ഈ തീരുമാനം സാധാരണ ജനങ്ങളുടെ ഡിജിറ്റൽ സ്വാതന്ത്ര്യത്തെയും കാര്യമായി ബാധിക്കും. പലർക്കും വാട്സപ്പ് സ്വകാര്യതയ്ക്കുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതിനാൽ മറ്റൊരു ആപ്പിലേക്ക് മാറുന്നത് ഉപയോക്താക്കളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളതാകും. ഇതുവഴി ആളുകൾക്ക് അവരുടെ മെസ്സേജുകൾ കൈമാറാൻ മാത്രമേ കഴിയൂ, അതും അതീവ ജാഗ്രതയോടെ. വ്യക്തിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്യ കമ്പനികൾക്ക് കൈമാറുന്നത് വിശ്വാസ നഷ്ടത്തിനും സാമൂഹിക ആശങ്കകൾക്കും കാരണമാകാം. മുൻപ് ഉപയോക്താക്കളുടെ സ്വകാര്യത വെളിപ്പെടുന്ന തീരുമാനം മെറ്റ പുറത്തുവിടുകയും അതിന്റെ ഫലമായി ഉപയോക്താക്കൾ വാട്സപ്പ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അത് അവർക്ക് വലിയ തിരിച്ചടി നൽകിയിരുന്നു. ഡിജിറ്റൽ ലോകത്തിലെ വ്യക്തികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച വലിയ ചർച്ചകൾ ഇതിനോടകം ഉയർന്നു വരികയാണ്. ദേശീയ കമ്പനി നിയമ അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ ഈ നടപടി വീണ്ടും ഒരു വിപ്ലവം സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്.